ഇന്ന് P S C പരീക്ഷകളിൽ ആവർത്തിച്ച് കാണാറുള്ള വ്യാകരണ ഭാഗത്ത് നിന്നുള്ള ക്രിയ എന്ന പാഠഭാഗത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഒട്ടേറെ പരീക്ഷകളിൽ നിലവിൽ P S C ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മുടെ സിലബസ് പ്രകാരം ഡയറക്റ്റ് ഈ ചോദ്യങ്ങളൊന്നും അല്ലെങ്കിൽ ഈ ഒരു പാഠഭാഗം നിങ്ങൾക്ക് ഡയറക്റ്റ് പഠിക്കാനില്ല എന്നിരുന്നാൽ തന്നെയും കഴിഞ്ഞ കുറച്ചേറെ എക്സാമുകൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവയിൽ ഒട്ടുമിക്ക പരീക്ഷകളിലും ഈ ക്രിയയിൽ നിന്നുള്ള ചോദ്യങ്ങൾ വന്നു കണ്ടിട്ടുണ്ട്. ഈ അടുത്ത് ചോദിച്ച ഒരു മൂന്ന് ചോദ്യം നമുക്ക് പരിചയപ്പെടാം. ഈ അടുത്തിടെ ചോദിച്ച ഒരു ചോദ്യമാണിത്. നാമത്തെ വിശേഷിപ്പിക്കാൻ അതിന്റെ കൂടെ ചേർക്കുന്ന അപൂർണ ക്രിയ ഏതാണ്? ചോദ്യം ശ്രദ്ധിക്കുക. നാമത്തെ വിശേഷിപ്പിക്കാൻ അതിന്റെ കൂടെ ചേർക്കുന്ന അപൂർണ ക്രിയ ഏതാണ്? ഓപ്ഷനിൽ പേരച്ചമുണ്ട്, വിനയച്ചമുണ്ട്, കാരിതമുണ്ട്, അകാരിതമുണ്ട്. ഓപ്ഷൻ നോക്കുക, പേരച്ചം, വിനയച്ചം, കാരിതം, അകാരിതം. ചോദ്യം ഒന്നുകൂടെ, നാമത്തെ വിശേഷിപ്പിക്കാൻ അതിന്റെ കൂടെ ചേർക്കുന്ന അപൂർണ ക്രിയ, അതിന്റെ കൂടെ ചേർക്കുന്ന അപൂർണ ക്രിയ, അതിന്റെ കൂടെ ചേർക്കുന്ന അപൂർണ ക്രിയ പേരച്ചമാണോ, വിനയച്ചമാണോ, കാരിതമാണോ, അകാരിതമാണോ? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ചാടിക്കുന്നു, ചാടിക്കുന്നു, ചാടിക്കുന്നു എന്ന പദം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? ചാടിക്കുന്നു എന്ന പദം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? ഓപ്ഷനിൽ കേവല ക്രിയയുണ്ട്, പ്രയോജിക പ്രയോജക ക്രിയയുണ്ട്, കാരിതമുണ്ട്, അകാരിതമുണ്ട്. ഓപ്ഷൻ നോക്കുക, കേവലക്രിയ, പ്രയോജക ക്രിയ, കാരിതം, അകാരിതം. അപ്പൊ ഇതിൽ ഏത് വിഭാഗത്തിലാണ് ഈ പറയുന്ന ചാടിക്കുന്നു എന്ന പദം ഉൾപ്പെടുന്നത് എന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഇനി അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം ഏതാ? താഴെ പറയുന്നവയിൽ പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം ഏതാ? കേൾപ്പിക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, നടക്കുന്നു. കേൾപ്പിക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, നടക്കുന്നു. അപ്പൊ ഇതിലേതാണ് പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണമായി വരുന്നത്? ഇതാണ് ചോദ്യം. ഓക്കെ അല്ലെ? മൂന്ന് ചോദ്യങ്ങൾ. ഈ മൂന്ന് ചോദ്യങ്ങളും വളരെ അടുത്ത നമ്മുടെ പരീക്ഷകൾക്ക് P S C ചോദിച്ചതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് അല്ലെങ്കിൽ ഇതിന്റെ ഉത്തരങ്ങൾ എങ്ങനെയാണ് കണ്ടെത്തേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതിനായി ക്രിയ എന്ന ഒരു വിഭാഗത്തെക്കുറിച്ചും ക്രിയ എന്ന വ്യാകരണ ഭാഗത്തെക്കുറിച്ചും നമുക്ക് പഠിക്കാം. ക്രിയ, ക്രിയ എന്നാൽ പ്രവൃത്തി എന്നർത്ഥം. ക്രിയ എന്നാൽ പ്രവൃത്തി. ശ്രദ്ധിക്കുക, ഒരു പ്രവൃത്തിയെയോ അവസ്ഥയോ കുറിക്കുന്ന ശബ്ദമാണ് ക്രിയ. ഒരു പ്രവൃത്തിയെയോ അവസ്ഥയോ കുറിക്കുന്ന ശബ്ദമാണ് ക്രിയ. ഒരു പ്രവൃത്തിയെയോ അവസ്ഥയോ കുറിക്കുന്ന ശബ്ദമാണ് ക്രിയ. ക്രിയയുടെ പേരിനെ, ക്രിയയുടെ പേരിനെ അതായത് ക്രിയയുടെ നാമത്തെ, ക്രിയയുടെ പേരിനെ അതായത് ക്രിയയുടെ നാമത്തെ, അതായത് ക്രിയാനാമം അല്ലെ? ഈ ക്രിയയുടെ പേരിനെയാണ് എന്ത് വിളിക്കുന്നത്? ക്രിയാനാമം എന്ന് വിളിക്കുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി, ആ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന നാമരൂപത്തെ നമ്മൾ എന്ത് വിളിച്ചു? ക്രിയാനാമം എന്ന് വിളിച്ചു. ഓക്കെ, ക്രിയ എന്നാൽ പ്രവൃത്തി, പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന നാമരൂപത്തെ നമ്മൾ എന്ത് വിളിച്ചു? ക്രിയാനാമം എന്ന് വിളിച്ചു. ഈ ക്രിയയുടെ പ്രകൃതി രൂപം, അതായത് ആദി രൂപം, പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ആദി രൂപം. ഞാൻ നിങ്ങളുടെ നമ്മുടെ എന്താണ് നാമം എന്നൊരു ഭാഗത്തിനകത്ത് ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് ശ്രദ്ധിക്കുക. ക്രിയയുടെ അതായത് പ്രവൃത്തിയുടെ പ്രകൃതി രൂപമാണ് ധാതു. ധാതു നമ്മൾ എന്ത് വിളിച്ചു? ക്രിയാധാതു എന്ന് വിളിച്ചു. ക്രിയാധാതു അതായത് ഓട്ടം എന്ന ഒരു ക്രിയയുടെ ധാതു രൂപമാണ് ഓട് എന്ന് പറയുന്നത്. ഓട്ടം എന്ന ക്രിയയുടെ ധാതു രൂപമാണ് ഓട് എന്ന് പറയുന്നത്. അതായത് ഈ ധാതു രൂപത്തിന്റെ കൂടെയാണ് എന്ത് ചേർക്കുന്നത്? കാലപ്രത്യയങ്ങൾ ചേർത്ത് ഓടും, ഓടുന്നു, ഓടി എന്നീ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ നാമരൂപങ്ങൾ പഠിച്ചപ്പോൾ പഠിച്ചതാണ്. അത് തന്നെയാണ് ഈ ഒരു ടൈം വരുന്നത് ധാതു, ക്രിയാധാതു, അതായത് ക്രിയയുടെ പ്രകൃതി രൂപം. ഇവയ്ക്ക് കൃതി എന്നും പേരുണ്ട്. ഏതിനാ? ക്രിയയ്ക്ക്. ക്രിയയ്ക്ക് കൃതി എന്നും പേരുണ്ട്. അപ്പൊ ക്രിയ എന്ന് പറഞ്ഞാലും കൃതി എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാണ്? ഈ പറയുന്ന പ്രവൃത്തി തന്നെയാണ്, അല്ലെങ്കിൽ ക്രിയ തന്നെയാണ്. ക്ലിയർ അല്ലേ? ഓർമ്മിച്ച് വെച്ചോണം, കൃതി എന്നും ക്രിയ എന്നും പ്രവൃത്തി എന്നൊക്കെ പറയുന്ന ഒരേ സാധനം തന്നെ കേട്ടോ. ഇനി ശ്രദ്ധിച്ചേ, അർത്ഥം, പ്രകൃതി, രൂപം, പ്രാധാന്യം എന്നീ ഉപാധികൾ അനുസരിച്ച് ക്രിയയെ നാലായി തിരിക്കാം. എത്രയായി തിരിക്കാം? നാലായി തിരിക്കാം. അർത്ഥം, പ്രകൃതി, രൂപം, പ്രാധാന്യം. അർത്ഥം, പ്രകൃതി, രൂപം, പ്രാധാന്യം എന്നീ ഉപാധികൾ പ്രമാണിച്ച് ക്രിയയെ നാലായി തിരിക്കാം. എത്രയായി തിരിക്കാം? നാലായി തിരിക്കാം. ഈ നാല് പിരിവുകളും പി എസ് സി പല പരീക്ഷകളായി ചോദിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നാല് പിരിവുകൾ എന്ന് നോക്കാം നമുക്ക്. ഒന്ന്, സകർമ്മകം അകർമ്മകം. ഒന്നാണ് സകർമ്മകം അകർമ്മകം. സകർമ്മകം അകർമ്മകം. അർത്ഥമനുസരിച്ച് ക്രിയയെ സകർമ്മകം എന്നും അകർമ്മകം എന്നും പിരിക്കാം. എങ്ങനെ പിരിക്കുന്നു? അർത്ഥമനുസരിച്ച് ക്രിയയെ സകർമ്മകം എന്നും അകർമ്മകം എന്നും പിരിക്കാം. അർത്ഥം പൂർത്തിയാക്കുവാനായി കർമ്മം ആവശ്യമായവ. എങ്ങനെ? അർത്ഥം പൂർത്തിയാക്കുവാനായി കർമ്മം ആവശ്യമായ ക്രിയകളാണ് സകർമ്മകം. പോയിന്റ് ശ്രദ്ധിച്ചേ. എന്തിനു വേണ്ടിയിട്ട്? അർത്ഥം പൂർത്തിയാക്കുവാനായി അല്ലെങ്കിൽ അർത്ഥപൂർത്തീകരണത്തിനായിട്ട് കർമ്മം ആവശ്യമായ ക്രിയകളാണ് സകർമ്മകം. അർത്ഥം ആവശ്യമായിട്ടുള്ള അല്ലെ, അർത്ഥം പൂർത്തിയാക്കുവാനായി കർമ്മം ആവശ്യമായിട്ടുള്ളത്, അർത്ഥം പൂർത്തിയാക്കുവാനായി കർമ്മം ആവശ്യമായിട്ടുള്ള ക്രിയകളെ നമ്മൾ എന്ത് വിളിച്ചു? സകർമ്മകം എന്ന് വിളിച്ചു. സകർമ്മകം കർമ്മത്തോട് കൂടിയത്, സ കൂടെ എന്നർത്ഥം. അപ്പോൾ കർമ്മത്തോട് കൂടിയത് എന്നർത്ഥത്തിൽ പഠിക്കുക. അതായത് ആരെ അല്ലെങ്കിൽ എന്തിനെ എന്നീ ചോദ്യങ്ങൾക്ക് അത് പഠിച്ചു വെക്കുക. ആരെ അല്ലെങ്കിൽ എന്തിനെ എന്നീ ചോദ്യങ്ങൾക്ക് നേരിട്ട് നേരിട്ട് ഉത്തരം നൽകുന്ന ക്രിയകളാണ്, നേരിട്ട് ഉത്തരം നൽകുന്ന ക്രിയകളാണ് സകർമ്മകങ്ങൾ. ആരെ അല്ലെങ്കിൽ എന്തിനെ, അതായത് ഒരു വാക്യത്തോട് ആരെ അല്ലെങ്കിൽ എന്തിനെ എന്നീ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം കിട്ടുന്നുണ്ട് എങ്കിൽ അത്തരം വിഭാഗങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നു? സകർമ്മകം എന്ന് വിളിച്ചു. എക്സാമ്പിൾ, രാമൻ രാവണനെ കൊന്നു. രാമൻ രാവണനെ കൊന്നു. അവിടെ കൊന്നു എന്ന പദത്തിന്റെ കൂടെ ആര് കൊന്നു, ആരെ കൊന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം കിട്ടുന്നുണ്ട്. ആര്? രാമൻ. ആരെ? രാവണനെ. അപ്പൊ അത് സകർമ്മകമാണ്. അതിന്റെ പോയിന്റ് എത്രയേ ഉള്ളൂ. കർമ്മം അല്ലെ, കർമ്മത്തോട് അല്ലെങ്കിൽ എന്താണ് തന്നിരിക്കുന്ന പദത്തോട് ആരെ അല്ലെങ്കിൽ എന്തിനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരിട്ട് ഉത്തരം കിട്ടണം. അവയാണ് സകർമ്മകം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? പറഞ്ഞാലും ക്ലിയർ അല്ലേ മക്കളെ? ഇനി നോക്കിയേ, ഒരു ക്രിയയോട് ആരെ അല്ലെങ്കിൽ എന്തിനെ, ആരെ അല്ലെങ്കിൽ എന്തിനെ എന്ന് ചോദിച്ചാൽ ഉത്തരമില്ല എങ്കിൽ, ഉത്തരം ഇല്ല എങ്കിൽ അത്തരം കർമ്മങ്ങളാണ് അകർമ്മകങ്ങൾ. അത്തരം കർമ്മങ്ങൾ എന്താണ്? അകർമ്മകങ്ങളാണ്. അതായത് കർമ്മം ഇല്ലാത്തത് എന്ന് പഠിക്കുക. കർമ്മം ഇല്ലാത്തത്, കർമ്മം ഇല്ലാത്തത്, കർമ്മം ഇല്ലാത്തത് അകർമ്മകം, കർമ്മമില്ല. ആരെ അല്ലെങ്കിൽ എന്തിനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടാൻ പാടില്ല? ആ കർമ്മം കിട്ടാൻ, ഉത്തരം കിട്ടാൻ പാടില്ല അല്ലേ? ഉത്തരം കിട്ടിയില്ലെങ്കിൽ അത് അകർമ്മകമാണ്. ഉത്തരം കിട്ടിയില്ലെങ്കിൽ എന്താണത്? അകർമ്മകമാണ്. ഒന്ന് നോക്കിയേ, സകർമ്മകത്തിന്റെ പ്രധാനപ്പെട്ട എക്സാമ്പിൾ ആണ് ഒന്ന് കൊടുക്കുന്നു. കൊടുക്കുന്നു, എന്ത് കൊടുക്കുന്നു, ആരെ കൊടുക്കുന്നു, എന്തിനെ കൊടുക്കുന്നു എന്നൊക്കെ ചോദിക്കാലോ നമുക്ക്. അപ്പൊ അതിലെന്തുണ്ട്? ചോദ്യം, അതിന്റെ ചോദ്യത്തിന് ഉത്തരവുണ്ട്. ദാ പഠിക്കുന്നു, പഠിക്കുന്നു, എന്ത് പഠിക്കുന്നു, എന്തിനെ പഠിക്കുന്നു എന്ന് ചോദിക്കാലോ നമുക്ക്, അല്ലെ? ഇനി അതേപോലെ നോക്കിയേ, എടുക്കുന്നു, ആരെ എടുക്കുന്നു, എന്തിനെ എടുക്കുന്നു എന്ന് ചോദിക്കാലോ നമുക്ക്. കാണുന്നു, ആരെ കാണുന്നു, എന്തിനെ കാണുന്നു എന്ന് ചോദിക്കാലോ നമുക്ക്. കഴിക്കുന്നു, ആരെ കഴിക്കുന്നു, എന്തിനെ കഴിക്കുന്നു, അല്ലെങ്കിൽ എന്തിനെ ചെയ്യുന്നു, അല്ലെ, ചോദിക്കാം നമുക്ക്. എന്നാൽ നോക്കിയേ, അകർമ്മകമാകുമ്പോൾ അകർമ്മകത്തിൽ ഉറങ്ങുന്നു, ആരെ ഉറങ്ങുന്നു, എന്തിനെ ഉറങ്ങുന്നു എന്ന് ചോദിക്കാൻ പറ്റുമോ നമുക്ക്? ഇല്ല. ഓടുന്നു, ഓടുന്നു, ആരെ ഓടുന്നു, എന്തിനെ ഓടുന്നു ചോദിക്കാൻ പറ്റുമോ? ഇല്ല. നടക്കുന്നു, ആരെ നടക്കുന്നു, എന്തിനെ നടക്കുന്നു, പറ്റില്ല. കുളിക്കുന്നു, ഒഴുക്കുന്നു, എക്സാമ്പിൾ അല്ലേ, സോറി ഒഴുകുന്നു, കറക്റ്റ് അല്ലേ മക്കളെ? ഒരു കാര്യം ശ്രദ്ധിച്ചേ, ഈ ആദ്യം കാണുന്നതെല്ലാം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ അല്ലെ, നമ്മൾ മറ്റൊരു വസ്തുവിനോട് അല്ലെങ്കിൽ മറ്റൊന്നിനോട് ചെയ്യുന്ന പ്രവൃത്തികളായിരിക്കും സകർമ്മകം. എന്നാൽ അകർമ്മകം നമ്മൾ സ്വയം ചെയ്യുന്ന പ്രവൃത്തികളായിരിക്കും. അങ്ങനെ ഓർമ്മിച്ച് വെച്ചാൽ എളുപ്പമല്ലേ? അകർമ്മകം എന്നാൽ നമ്മൾ സ്വയം ചെയ്യുന്ന പ്രവൃത്തികൾ. ഇപ്പൊ ഉറങ്ങുന്നു എന്നുള്ളതും ഓടുന്നു എന്നുള്ളതും നടക്കുന്നു എന്നുള്ളതും ഒക്കെ എന്താണ്? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളല്ലേ. ഇനി അതേപോലെ തന്നെ കൊടുക്കുന്നു, പഠിക്കുന്നു എന്നിവ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിലും അതിന് മറ്റൊരു വസ്തുവിന്റെ സഹായം കൂടെ ആവശ്യമാണ്, മറ്റൊരു വസ്തുവിന്റെ സഹായം കൂടെ ആവശ്യമാണ്. അങ്ങനെ കണ്ടുവച്ചിരുന്നു കഴിഞ്ഞാലും ഈ പറയുന്ന സകർമ്മകം അകർമ്മകം കണ്ടെത്താൻ എളുപ്പമാണ്. ഓക്കെ അല്ലേ? പറഞ്ഞാലും ക്ലിയർ അല്ലേ? ഇനി ശ്രദ്ധിച്ചേ, രണ്ടാമത്തെ പിരിവ് കേവലം പ്രയോജകം. പഠിച്ചു വെക്കണം, കേവലം പ്രയോജകം, കേവലം പ്രയോജകം. സ്വഭാവം അനുസരിച്ച് ക്രിയകളെ കേവലമെന്നും പ്രയോജകമെന്നും രണ്ടായി തിരിക്കാം. കേവലമെന്നും പ്രയോജകമെന്നും തിരിക്കാം. അതായത് കർത്താവ് മറ്റാരുടെയെങ്കിലും പ്രേരണ കൂടാതെ ചെയ്യുന്ന ക്രിയയാണ് കേവലക്രിയ. മറ്റാരുടെയെങ്കിലും പ്രയോ പ്രേരണ കൂടാതെ ചെയ്യുന്നത് കേവലക്രിയ. എന്നാൽ മറ്റൊരാളുടെ പ്രേരണയാൽ, അതായത് പരപ്രേരണയാൽ ചെയ്യുന്ന ക്രിയകൾ പ്രയോജകം. ഓക്കെ അല്ലേ? മറ്റൊരാളുടെ പ്രേരണയാൽ ചെയ്യുന്നതാണെങ്കിൽ അത് പ്രയോജക ക്രിയയും സ്വന്തം ഇഷ്ടത്താൽ ചെയ്യുന്നതാണെങ്കിൽ അത് കേവല ക്രിയയുമാണ്. ഓക്കെ അല്ലേ? സ്വന്തം ഇഷ്ടത്താൽ ചെയ്യുന്നത് കേവല ക്രിയ, മറ്റൊരാളുടെ പ്രേരണയാൽ ചെയ്യുന്നത് അത് പ്രയോജക ക്രിയ. എക്സാമ്പിൾ നോക്കിയേ, കേവലം കേവല ക്രിയയാണ് പഠിക്കുന്നു എന്നുള്ളത്. പഠിക്കുന്നു, അത് സ്വയം ചെയ്യുന്നതല്ലേ, പഠിക്കുന്നു, സ്വയം ചെയ്യുന്നു, സ്വന്തമായിട്ട് പഠിക്കുന്നു. അതേ സമയത്ത് പഠിപ്പിക്കുന്നു, പഠിപ്പിക്കുന്നു, നോക്കിയേ പഠിപ്പിക്കുന്നു, ആ ഒരാളെ അല്ലെ മറ്റൊരാളെ പഠിപ്പിക്കുന്നു, അത് പ്രയോജക ക്രിയ. അല്ലെങ്കിൽ മറ്റൊരാൾ പഠിപ്പിക്കുന്നു, അത് പ്രയോജക ക്രിയ. മറ്റൊരാൾ പഠിപ്പിക്കുന്നു, അത് പ്രയോജക ക്രിയ. ഇനി ഉറങ്ങുന്നു, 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 സ്വയം ചെയ്യുന്നതാണ്. ഉറങ്ങുന്നു, സ്വയം ചെയ്യുന്നതാണ്. എന്നാൽ ഉറക്കുന്നു, നോക്കിയേ, ഉറക്കുന്നു ഒരു അല്ലെ ആരോ ഒരാൾ അല്ലെങ്കിൽ മറ്റൊരാൾ ഉറക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരാളെ ഉറക്കുന്നു, അവിടെ എന്താണ്? അത് പ്രയോജകമാണ്, പ്രയോജകമാണ് അല്ലെ, പരപ്രേരണയാൽ സംഭവിച്ചതാ. ഇനി നടക്കുന്നു, നടക്കുന്നു, സ്വന്തം ഇഷ്ടത്താൽ നടക്കുന്നു. എന്നാൽ മറ്റേതോ നടത്തുന്നു, പ്രയോജക ക്രിയ, നടത്തുന്നു, പ്രയോജക ക്രിയ. വായിക്കുന്നു, വായിക്കുന്നു, വായിപ്പിക്കുന്നു, വായിക്കുന്നു, വായിപ്പിക്കുന്നു. എന്നിൽ എഴുതുന്നു, എഴുതുന്നു, കറക്റ്റ് അല്ലെ? എഴുതിക്കുന്നു, എഴുതിക്കുന്നു, എഴുതുന്നു കേവലം, എഴുതിക്കുന്നു പ്രയോജകം. ഇനി നോക്കിയേ, കേൾക്കുന്നു, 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 സ്വന്തം ഇഷ്ടത്താലേ, സ്വന്തം സ്വന്തമായിട്ട് കേൾക്കുന്നതാണ്, അപ്പൊ അത് കേവലക്രിയ. എന്നാൽ കേൾപ്പിക്കുന്നു മറ്റൊരാളുടെ സഹായത്താൽ, അത് പ്രയോജക ക്രിയ.
ഇനി നോക്കിയേ, ഒടിയുന്നു, ഒടിയുന്നു സ്വന്തം അല്ലെ, ഒടിക്കുന്നു മറ്റൊരാളാൽ. അപ്പോ ഒടിയുന്നു കേവലം, ഒടിക്കുന്നു പ്രയോജകം. ഓടുന്നു, ഓടുന്നു കേവലക്രിയ സ്വന്തം ഇഷ്ടത്താൽ. എന്നാൽ ഓടിക്കുന്നു പ്രയോജക ക്രിയ, പ്രയോജക ക്രിയ. എളുപ്പമല്ലേ? അപ്പൊ കേവലക്രിയ എന്നാൽ സ്വന്തം ഇഷ്ടത്താൽ സാധ്യമാകുന്നതെങ്കിൽ പ്രയോജനക്രിയ അത് സാധ്യമാകുന്നതാ. മൂന്നാമത്തെ വിഭാഗമാണ് കാരിതം അകാരിതം. മൂന്നാമത്തെ വിഭാഗമാണ് കാരിതം അകാരിതം. എന്താണ് കാരിതം അകാരിതം? ക്രിയകളെ രൂപമനുസരിച്ച് കാരിതം എന്നും അകാരിതമെന്നും രണ്ടായി തിരിക്കാം. എങ്ങനെ? ക്രിയകളെ രൂപമനുസരിച്ച് കാരിതമെന്നും അകാരിതമെന്നും രണ്ടായി തിരിക്കാം. ഇവിടെ ക്രിയകളെ എന്ന് പറയുമ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ച കേവല ക്രിയയാണ് ടാർഗറ്റ് ചെയ്യേണ്ടത്. നോക്കിയേ, ഈ കേവല ക്രിയയിൽ ഇക്കു എന്ന ഇടനില ഉള്ളത് കാരിതം, ഇക്കു എന്ന ഇടനില ഉള്ളത് കാരിതം. എന്നാൽ ഇക്കു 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 ഇല്ലാത്തത് അകാരിതം. എന്താ ഇക്കു എന്നല്ലേ പറഞ്ഞു തരാം. അതായത് കാരിതം പഠിക്കുന്നു, പഠിക്കുന്നു, പഠിക്കുന്നു കേവല ക്രിയയിലെ മക്കളെ ഒരിക്കലും എന്ത് ചെയ്യരുത്, പ്രയോജക ക്രിയകൾ ഇവിടെ എടുക്കരുത്. അതായത് പഠിക്കുന്നു കേവല ക്രിയ, പഠിപ്പിക്കുന്നു പ്രയോജക ക്രിയ. നമ്മൾ പഠിപ്പിക്കുന്നു എന്നുള്ള പ്രയോജക ക്രിയയല്ല എടുക്കുന്നത്, മറിച്ച് കേവല ക്രിയ കേട്ടോ. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്ന് വെച്ചാൽ ചോദിക്കുക, പഠിച്ചു വെച്ചോണം. കാരിതം എന്ന് പറയുന്നത്, കാരിതം എന്ന് പറയുന്നത് കേവല ക്രിയയിൽ ഇക്കു ചേർന്ന് വരണം. പഠിക്കുന്നു ഇക്കുണ്ടേ, കേൾക്കുന്നു ഇക്കുണ്ടേ, നടക്കുന്നു ഇക്കുണ്ടേ, പറക്കുന്നു ഇക്കുണ്ടേ, വിലക്കുന്നു ഇക്കുണ്ടേ. ഇവയെല്ലാം കാരിതങ്ങളാണ്. പഠിക്കുന്നു, കേൾക്കുന്നു, നടക്കുന്നു, പറക്കുന്നു അല്ലെ, വിലക്കുന്നു അല്ലെ. അപ്പൊ ഇതെല്ലാം എന്ത് വരുന്നുണ്ട്? ഇക്കു ചേർന്ന് വരുന്നവയാണ്, ഇക്കു ചേർന്ന് വരുന്നവയാണ്. അത് സ്വയം സംഭവിച്ചതാണ് അല്ലെ. അപ്പൊ ഈ ഇത്തരത്തിലുള്ള കേവല ക്രിയകളിൽ ഇക്കു ചേർന്ന് വന്നാൽ അത് കാരിതം, ഇക്കു ചേർന്ന് വന്നാൽ അത് കാരിതം. എന്നാൽ ഇതേ കേവല ക്രിയകളിൽ ഇക്കു ഇല്ലാണ്ട് വന്നാൽ അത് അകാരിതം. വരുന്നു, അത് കേവല ക്രിയയാണ്, മറ്റൊരാളുടെ സഹായത്തോടെ ചെയ്യുന്നില്ലല്ലോ. എങ്കിൽ വരുന്നു എന്നുള്ളത് വരുത്തുന്നു, വരുത്തിക്കുന്നു എന്നൊക്കെ ആവും. അതല്ല അല്ലെ, വരുന്നു, ഇക്കു ഇല്ല, അപ്പൊ ഇത് അകാരിതം. പറയുന്നു, പറയുന്നു, ഇക്കു ഉണ്ടോ? ഇല്ല. പറയുന്നു, പറയുന്നു കേവല ക്രിയയിലെ ഇക്കു ഇല്ല, അതും അകാരിതം. എഴുതുന്നു, എഴുതുന്നു സ്വയം ഇഷ്ടപ്രകാരമാണ്, കേവലക്രിയയാണ്, ഇക്കു ഇല്ല. ഇനി പാടുന്നു, പാടുന്നു കേവലക്രിയയാണ്, ഇക്കു ഇല്ല, അകാരിതം. ഉറങ്ങുന്നു കേവലക്രിയയാണ്, ഇക്കു ഇല്ല, അകാരിതം. ക്ലിയർ അല്ലേ? അപ്പോ കാരിതം എന്നാൽ കേവലക്രിയയിൽ ഇക്കു ഉള്ളതാണെങ്കിൽ അകാരിതം എന്നാൽ കേവലക്രിയയിൽ ഇക്കു ഇല്ലാതെ വരുന്നതാണ് എന്ന് ഓർമ്മിച്ച് വെക്കുക. ഓക്കെ അല്ലേ? പൊളിയല്ലേ? ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്, പഠിച്ചോണേ. നാലാമത്തെ പിരിവാണ് മുറ്റുവിന പറ്റുവിന. നാലാമത്തെ പിരിവാണ് മുറ്റുവിന പറ്റുവിന. ക്രിയയുടെ പ്രാധാന്യം അനുസരിച്ചാണ് മുറ്റുവിന എന്നും പറ്റുവിന എന്നും രണ്ടായിട്ട് തിരിച്ചിട്ടുള്ളത്. ക്രിയയെ എങ്ങനെ? ക്രിയയുടെ പ്രാധാന്യം അനുസരിച്ച് മുറ്റുവിന എന്നും പറ്റുവിന എന്നും രണ്ടായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഇനി എന്താണ് വിന എന്ന വാക്ക്? ഓർമ്മിച്ച് വെക്കുക, വിന എന്ന വാക്കിന്റെ അർത്ഥം ക്രിയ എന്നാണ്. വിന എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ക്രിയ എന്നാണ്. മുറ്റിയവിനെയും പറ്റിയവിനെയും എന്ന് പഠിക്കുക. അതായത് സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു പൂർണ്ണ ക്രിയയെ നമുക്ക് എന്ത് വിളിക്കാം? മുറ്റുവിന എന്ന് വിളിക്കാം. അതിന് മറ്റൊരാളുടെ സഹായം ആവശ്യമില്ല. എങ്ങനെ? സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു പൂർണ്ണക്രിയയെ നമ്മൾ എന്ത് വിളിച്ചു? മുറ്റുവിന എന്ന് വിളിച്ചു. സ്വതന്ത്രമായി നിൽക്കുന്ന പൂർണ്ണക്രിയയാണ് മുറ്റുവിന. എന്നാൽ മറ്റൊരു പദത്തെ ആശ്രയിച്ച് നിൽക്കുന്നവയാണ് ഈ പറയുന്ന പറ്റുവിനകൾ. ഇവ അപൂർണ്ണ ക്രിയകളായിരിക്കും.
ഇവ അപൂർണ ക്രിയകളായിരിക്കും. പൂർണ്ണ ക്രിയ വെച്ച് കഴിഞ്ഞാൽ എവിടെയായി? അത് മുറ്റുവിനയായി. അപൂർണ ക്രിയയാണെങ്കിൽ അത് പറ്റുവിന, അതായത് മറ്റൊന്നിനെ ആശ്രയിച്ച് നിൽക്കുന്നത്. ഇതെങ്ങനെയാ വരുന്നതെന്ന് നോക്കാം. മുറ്റുവിനയ്ക്ക് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് കണ്ടു. കണ്ടു, അതിന് മറ്റൊരാളുടെ സഹായം ആവശ്യമുണ്ടോ? വേറൊരു വാക്കിന്റെ സഹായം ആവശ്യമുണ്ടോ? ഇല്ല, പൂർണ്ണക്രിയയാണ്, അത് മുറ്റുവിന. കേട്ടു, കേട്ടു പൂർണ്ണക്രിയ മുറ്റുവിന. ഇനി വരുന്നു, വരുന്നു പൂർണ്ണക്രിയ മുറ്റുവിന. പറഞ്ഞു പൂർണ്ണക്രിയ മുറ്റുവിന. അവിടെ ഫുൾ സ്റ്റോപ്പ് കൊടുക്കാലോ, കൊടുക്കാം. പഠിച്ചു മുറ്റുവിന, ഫുൾ സ്റ്റോപ്പ് കൊടുക്കാം. ഉണ്ടു, അവനുണ്ടു. അതായത് നമുക്ക് പറഞ്ഞു നിർത്താൻ പറ്റണം, അത് പൂർണ്ണക്രിയ ആയിരിക്കണം, അതിന്റെ കൂടെ ഇനി വായും തുമ്പൊന്നും വരാൻ പാടില്ല. അങ്ങനെയുള്ളവയാണ് മുറ്റുവിനകൾ. എന്നാൽ പറ്റുവിന നോക്കിയേ, വരുന്ന, അവൻ വരുന്ന എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഫുൾ സ്റ്റോപ്പ് എടുക്കാൻ പറ്റും? സെന്റൻസ് തീർക്കോ? ഇല്ല. അവൻ വരുന്ന വേഗം അല്ലെങ്കിൽ അവൻ വരുന്ന കണ്ടു എന്നൊക്കെ പറയുന്നിടത്ത് വീണ്ടും ഒരു വാക്കൂടെ അഡീഷണൽ ഇട്ടാലേ അത് കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പോൾ വരുന്ന എന്നത് ഒരു അപൂർണ ക്രിയയാണ്, അപ്പോൾ അത് പറ്റുവിന, അപ്പോൾ അത് പറ്റുവിന. ഇനി പറഞ്ഞ, പറഞ്ഞു എന്നത് പൂർണ്ണക്രിയയാണ്, പറഞ്ഞ അത് പറ്റുവിനയാണ്. പറഞ്ഞ കഥ, അല്ലെങ്കിൽ വന്നു പറഞ്ഞു, അല്ലെങ്കിൽ വന്നു എന്താണ് വന്നു പറഞ്ഞ എന്നൊക്കെ പറയാം നമുക്ക് അല്ലെ. അവിടെ എന്താണ് അപൂർണമാണത്, അതുകൊണ്ട് തന്നെ അത് പറ്റുവിനയാണ്. ഇരുന്ന, ഇരുന്ന അപൂർണമാണ്, പറ്റുവിന. പഠിച്ച അപൂർണമാണ്, പറ്റുവിന. കണ്ട അപൂർണമാണ്, പറ്റുവിന. ഓക്കെ അല്ലേ? എളുപ്പമല്ലേ? ചുമ്മാ പഠിക്കാലോ മക്കളെ. നോക്കിയേ, അപ്പോൾ ക്രിയകളെ പ്രാധാന്യം അനുസരിച്ച് മുറ്റുവിന പറ്റുവിന എന്ന് തിരിച്ചു. ഈ വിന എന്ന വാക്കിന് തന്നെ ക്രിയ എന്നാണ് അർത്ഥം. മുറ്റുവിന എന്നാൽ പൂർണ്ണക്രിയയും പറ്റുവിന എന്നാൽ അപൂർണക്രിയ. പറ്റുവിന മറ്റൊരു ക്രിയയെ ആശ്രയിച്ച് നിൽക്കുന്നു. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഇനി ശ്രദ്ധിച്ചേ, ഇനി അപൂർണക്രിയയായ പറ്റുവിനയുടെ സ്വഭാവം അനുസരിച്ചുള്ള പിരിവുകളിലേക്കാണ് വരുന്നത്. ശ്രദ്ധിക്കുക, ഈ പറ്റുവിനയെ സ്വഭാവം അനുസരിച്ച് പേരച്ചമെന്നും വിനയച്ചമെന്നും രണ്ടായി തിരിക്കാം. നോക്കിയേ, അപൂർണക്രിയയായ പറ്റുവിനയെ സ്വഭാവം അനുസരിച്ച് പേരച്ചം എന്നും വിനയച്ചം എന്നും രണ്ടായി തിരിക്കാം. എങ്ങനെ തിരിക്കാം? പേരച്ചം വിനയച്ചം പ്രധാനമാണ്. പേരച്ചം വിനയച്ചം, പേരച്ചം വിനയച്ചം വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. പേരച്ചം വിനയച്ചം, അതായത് പേരിനെ അഥവാ നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയകളാണ് പേരച്ചം. പേരിനെ അഥവാ നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്ന അപൂർണ ക്രിയകളാണ് പേരച്ചം. എന്നാൽ വിനയെ, അതായത് ക്രിയ, ക്രിയ പ്രവൃത്തി, വിനയെ ആശ്രയിച്ച് നിൽക്കുന്നവയാണ് വിനയച്ചം. വിനയച്ചം ക്ലിയർ അല്ലേ? പേര് പോലെ തന്നെ പേരിനെ ആശ്രയിച്ച് നിൽക്കുന്നെങ്കിൽ അത് പേരച്ചം, പേരിനെ ആശ്രയിച്ച് നിൽക്കുന്നുവെങ്കിൽ അത് പേരച്ചം. വിന അത അഥവാ പ്രവൃത്തി, ക്രിയ, ക്രിയയെ ആശ്രയിച്ച് നിൽക്കുന്ന നിൽക്കുന്നുവെങ്കിൽ അത് വിനയച്ചം. നോക്കിയേ, പേരിനെ ആശ്രയിച്ച് നിൽക്കുന്നുവെങ്കിൽ പേരച്ചം, പേര് നാമം, നാമം, പേര് നാമം, പേരിനെ ആശ്രയിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് പേരച്ചം. വിന അഥവാ പ്രവൃത്തി ആശ്രയിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് വിനയച്ചം. ഈ രണ്ട് എക്സാമ്പിൾ നോക്കുമ്പോഴേക്കും അത് ഏകദേശം ക്ലിയർ ആവും. നോക്കിയേ, പേരച്ചം, ഓടുന്ന വണ്ടി. ഇവിടെ വണ്ടി എന്നത് എന്താണ്? അതൊരു അതൊരു നാമപദമാണ്. അപ്പൊ അത് പേരല്ലേ? പേരിനെ ആശ്രയിച്ച് നിൽക്കുന്ന ക്രിയ, ഓടുന്ന ക്രിയ, വണ്ടി പേര്, അപ്പൊ പേരച്ചം. ഇനി നോക്കിയേ, പറയുന്ന കാര്യം, പറയുന്ന കാര്യം, പറയുന്ന കാര്യം. അവിടെ കാര്യം എന്ന് പറയുന്നത്, കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഒരു പേരാണ്.
പറയുന്ന എന്നത് ക്രിയയാണ്. അപ്പോൾ അവിടെയും എന്ത് ചെയ്യുന്നുണ്ട്? അത് പേരച്ചമാണ്, പേരിനെ ആശ്രയിച്ച് നിൽക്കുന്നു. ഇനി കണ്ട കാഴ്ച, കണ്ട കാഴ്ച, ഈ കാഴ്ച എന്ന് പറയുന്നത് ഒരു നാമപദമാണ്. എന്നാൽ കണ്ടത് എന്നത് ക്രിയാനാമമാണ്. അപ്പൊ അപൂർണക്രിയയായ കണ്ട എന്ന പദം കാഴ്ച എന്ന നാമത്തോടൊപ്പം ചേരുന്നപ്പോൾ പേരച്ചം കിട്ടി. ഇനി നോക്കിയേ, കാണുന്ന വസ്തു, കാണുന്ന വസ്തു, ഇവിടെ കാണുന്ന വസ്തു എന്നത് പേരല്ലേ? വസ്തു എന്നത് പേരല്ലേ? പേരും കാണുന്ന എന്നത് ക്രിയയുമാണ്. ക്രിയ പ്ലസ് പേര് പേരച്ചം, ക്രിയ പ്ലസ് പേര് പേരച്ചം, ക്രിയ പ്ലസ് പേര് പേരച്ചം. എളുപ്പമല്ലേ? പഠിച്ചോണേ, ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിരുന്നുണ്ട്. പഠിച്ചോളാ, പഠിച്ചോളാ, പ്രധാനമാണ്. ഇനി നോക്കിയേ, പോയ യാത്ര, വരുന്ന വണ്ടി, പൊട്ടിയ കലം, വാടിയ പൂവ്, ഇവയൊക്കെ തന്നെ എന്ത് തന്നെയാണ്? ഈ പറഞ്ഞ പേരച്ചമാണ്. ഇവിടെയൊക്കെ തന്നെ പേരിനോടൊപ്പം അപൂർണ ക്രിയയായ ആ ഒരു പദം ചേർത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ക്രിയാപദം ചേർത്തിട്ടുണ്ട്. ക്ലിയർ അല്ലേ? പൊളിയല്ലേ മക്കളെ? ഇവിടെ നോക്കിയാ അടുത്തത് വിനയച്ചം. വിനയച്ചം, വിന, വിന, പ്രവൃത്തി, പ്രവൃത്തി പ്ലസ് ക്രിയ, പ്രവൃത്തി പ്ലസ് ക്രിയ, ക്രിയ പ്ലസ് ക്രിയ, അപൂർണക്രിയ പ്ലസ് അപൂർണക്രിയ, അപൂർണക്രിയ പ്ലസ് പൂർണ്ണക്രിയ, അങ്ങനെ അല്ലേ? അപൂർണക്രിയ പ്ലസ് പൂർണ്ണക്രിയ. പൊളിച്ചില്ലേടാ? നോക്കിയടാ, കരഞ്ഞു പറഞ്ഞു. ദാ ഇവിടെ രണ്ടും ക്രിയ, കരഞ്ഞതും ക്രിയ, പറഞ്ഞതും ക്രിയ, അല്ലെ? കരഞ്ഞു ക്രിയ, പറഞ്ഞു ക്രിയ, കരഞ്ഞ അപൂർണം, പറഞ്ഞു പൂർണ്ണം, കരഞ്ഞ അപൂർണം, പറഞ്ഞു പൂർണ്ണം. അപ്പൊ രണ്ട് ക്രിയ വിനയച്ചം. ദാ പറഞ്ഞു മനസ്സിലാക്കി, പറഞ്ഞു മനസ്സിലാക്കി, കടിച്ചു തിന്നു, കടിച്ചു തിന്നു, കാണാൻ പോയി, പറഞ്ഞു കേട്ടു, വന്നാൽ പറയാം, ഉണ്ണാനിരുന്നു, ഉറങ്ങാൻ കിടന്നു. സിമ്പിൾ അല്ലെ? സിമ്പിൾ വിനയച്ചം. എന്തെളുപ്പം മക്കളെ. സംഭവം നോക്കടാ, പേരിനോടൊപ്പം ക്രിയ വന്നാൽ പേരച്ചം, ക്രിയയോടൊപ്പം ക്രിയ വന്നാൽ വിനയച്ചം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇതിനി അടുത്തതിലോട്ട് പോവാം നമുക്ക്. വിനയച്ചം അഞ്ച് വിധമുണ്ട്. ശ്രദ്ധിക്കുക, വിനയച്ചം അഞ്ച് വിധമുണ്ട്. ഈ വിനയച്ചം നോക്കിയേ, വിനയച്ചം അഞ്ച് വിധമുണ്ട്. ആ വിനയച്ചത്തിൽ ഒന്നാമത്തേത് മുൻവിനയച്ചം. ഒന്നാമത്തേത് മുൻവിനയച്ചം. അതായത് ഒരു ക്രിയയുടെ ഭൂതകാലാർത്ഥത്തെ, എങ്ങനെ? ഒരു ക്രിയയുടെ ഭൂതകാലാർത്ഥത്തെ സൂചിപ്പിക്കുന്നതാണ് മുൻവിനയച്ചം. ഒരു ക്രിയയുടെ ഭൂതകാലാർത്ഥം, ഭൂതം അല്ലെ, കഴിഞ്ഞു പോയത് ഭൂതകാലാർത്ഥത്തെ സൂചിപ്പിക്കുന്നത്. അതായത് പൂർണ്ണക്രിയയ്ക്ക് മുൻപ് നടക്കുന്ന അപൂർണക്രിയ, പൂർണ്ണക്രിയയ്ക്ക് മുൻപ് നടക്കുന്ന അപൂർണക്രിയ, പൂർണ്ണക്രിയയ്ക്ക് മുൻപ് നടക്കുന്ന അപൂർണക്രിയ, അതിനെ നമുക്ക് എന്ത് വിളിക്കാം? മുൻവിനയച്ചം എന്ന് വിളിക്കാം. പൂർണ്ണക്രിയയ്ക്ക് മുമ്പ് നടക്കുന്ന അപൂർണക്രിയ. നോക്കിയേ, ചെന്ന് പറഞ്ഞു, ചെന്ന് പറഞ്ഞു, ചെന്ന് പറഞ്ഞു, ചെന്നിട്ടല്ലേ പറഞ്ഞത്, ചെന്നിട്ടല്ലേ പറഞ്ഞത്. അതായത് പൂർണ്ണക്രിയ പറഞ്ഞു ആണ്, അതിനു മുൻപ് അപൂർണക്രിയ സംഭവിച്ചു കഴിഞ്ഞു. ചെന്ന് കഴിഞ്ഞിട്ടാ പറഞ്ഞത്, ചെന്ന് കഴിഞ്ഞിട്ടാ പറഞ്ഞത്. പറഞ്ഞത് രണ്ടാമതാ നടന്നത്. ആദ്യം ചെന്നില്ലേ, അവിടെ പൂർണ്ണക്രിയ പറഞ്ഞു അല്ലേ, ആ പറഞ്ഞുവിന് മുമ്പ് ചെന്നില്ലേ. അപ്പോ പൂർണ്ണക്രിയക്ക് മുമ്പ് നടന്ന അപൂർണക്രിയ. തുറന്ന് വിട്ടു, തുറന്നതിന് ശേഷമല്ലേ വിട്ടത്. അപ്പൊ വിട്ടു എന്നത് പൂർണ്ണക്രിയയും തുറന്ന് എന്നത് അപൂർണക്രിയയുമാണ്. പക്ഷേ ഇവിടെ എന്താദ്യം നടന്നു? തുറന്ന് കഴിഞ്ഞിട്ടാണ് വിട്ടത്. അപൂർണക്രിയ ആദ്യം നടന്നു, എന്നിട്ട് പൂർണ്ണക്രിയ. പിടിച്ചു കെട്ടി, പിടിച്ചിട്ടല്ലേ കെട്ടിയത്, പിടിച്ചിട്ടല്ലേ കെട്ടിയത്. അപ്പൊ ആദ്യം എന്ത് നടന്നു? അപൂർണക്രിയ അല്ലെ, ആദ്യം അപൂർണക്രിയ, രണ്ടാമത് പൂർണ്ണക്രിയ. അപ്പോ ആദ്യം അപൂർണക്രിയയും രണ്ടാമത് പൂർണ്ണക്രിയയും നടക്കുകയാണെങ്കിൽ അത് മുൻവിനയച്ചം. ഇനി രണ്ടാമത്തേത് പിൻവിനയച്ചം. ഭാവികാല അർത്ഥത്തെ സൂചിപ്പിക്കുന്നു. ഭാവികാലം, നേരത്തെ ഭൂതകാലമാണെങ്കിൽ ഇവിടെ ഭാവികാലം. അതായത് നോക്കിയേ, പൂർണ്ണക്രിയയ്ക്ക് ശേഷം നടക്കുന്ന അപൂർണക്രിയ, പൂർണ്ണക്രിയയ്ക്ക് ശേഷം നടക്കുന്ന അപൂർണക്രിയ. നേരത്തെ അപൂർണക്രിയയ്ക്ക് ശേഷം പൂർണ്ണക്രിയ എന്നാണെങ്കിൽ ഇവിടെ പൂർണ്ണക്രിയയ്ക്ക് ശേഷം എന്ത് ചെയ്യുന്നുണ്ട്? അപൂർണക്രിയ. നോക്കിയേ, കാണാൻ വന്നു, കാണാൻ വന്നു, കാണാൻ അല്ലെ, കണ്ടില്ല, കാണാനായിട്ടാ വന്നത്. അപൂർണക്രിയ നിൽക്കുകയാണ്. അപൂർണക്രിയയ്ക്ക് മുമ്പ് എന്ത് നടന്നു? പൂർണ്ണക്രിയ നടന്നു കഴിഞ്ഞു. കണ്ടില്ല അല്ലെ, കാണാൻ വന്നതേ ഉള്ളൂ, ഇനിയേ കാണത്തുള്ളൂ. ഇനി ഇവിടെ നോക്കിയേ, വരാൻ പറഞ്ഞു, വരാൻ പറഞ്ഞതേ ഉള്ളൂ, വന്നിട്ടില്ല, വരാൻ പറഞ്ഞു. അവിടെ പറഞ്ഞു എന്ന ക്രിയ ഓൾറെഡി കഴിഞ്ഞു അല്ലെ. അതായത് എന്താണ് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള പൂർണ്ണക്രിയ എന്ത് ചെയ്തു? കഴിഞ്ഞു. പക്ഷെ അപൂർണക്രിയ ഇപ്പോഴും പെൻഡിങ് കിടക്കുകയാണ്. ഇനി തൊഴാൻ പോയി, തൊഴാൻ പോയി, പോയതേ ഉള്ളൂ, തൊഴുതില്ല, പോയതേ ഉള്ളൂ, തൊഴുതില്ല. അപ്പൊ നോക്കിയേ, ഇവിടെ ഓർമ്മിക്കേണ്ടത് പൂർണ്ണക്രിയയ്ക്ക് ശേഷം നടക്കുന്ന അപൂർണക്രിയയാണ്. ഓക്കെ അല്ലേ, എളുപ്പമല്ലേ? മൂന്നാമത്തേത് തൻവിനയച്ചം. മൂന്നാമത്തേത് തൻവിനയച്ചം. വർത്തമാനകാല അർത്ഥത്തെ സൂചിപ്പിക്കുന്ന വിനയച്ചമാണ് തൻവിനയച്ചം. വർത്തമാനകാല അർത്ഥത്തെ സൂചിപ്പിക്കുന്നതാണ് തൻവിനയച്ചം. വർത്തമാനകാല അർത്ഥത്തെ സൂചിപ്പിക്കുന്നത് തൻവിനയച്ചം. അതായത് പ്രസന്റ് അല്ലെ, പ്രസന്റ്. നോക്കുക, പൂർണ്ണക്രിയയും അപൂർണക്രിയയും ഒന്നിച്ച് നടക്കുന്നത് തൻവിനയച്ചം. പൂർണ്ണക്രിയയും അപൂർണക്രിയയും ഒന്നിച്ച് നടന്നാൽ അത് തൻവിനയച്ചം. തൻവിനയച്ചം ശ്രദ്ധിച്ചേ, പൂർണ്ണക്രിയയും അപൂർണക്രിയയും ഒന്നിച്ച് നടന്നാൽ അത് തൻവിനയച്ചം. ഉദാഹരണം, പോകവേ കണ്ടു, പോകവേ കണ്ടു അല്ലെ, ഒരുമിച്ചാ നടന്നത്. പോകവേ കണ്ടു, പോകവേ കണ്ടു, ഒരുമിച്ചാ നടന്നത്. നടന്നു പഠിച്ചു, നടന്നു പഠിച്ചു, നടക്കുകയും ചെയ്യുന്നുണ്ട് പഠിക്കുകയും ചെയ്യുന്നുണ്ട് അല്ലെ, നടക്കുകയും ചെയ്യുന്നുണ്ട് പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അത് പൂർണ്ണക്രിയയോടൊപ്പം തന്നെ അപൂർണക്രിയ നടക്കുന്നു. കേൾക്കെ പറഞ്ഞു, കേൾക്കെ പറഞ്ഞു, അപൂർണക്രിയയോടൊപ്പം പൂർണ്ണക്രിയ നടക്കുന്നുണ്ട്. കേൾക്കെ പറഞ്ഞു. ക്ലിയർ അല്ലേ? അപ്പോ തന്വിനയച്ചം എന്ന് പറയുന്നത് വർത്തമാനകാലാർത്ഥത്തെ സൂചിപ്പിക്കും. അതായത് വിനയച്ചം അതിന്റെ കൂടെ നടക്കുകയാണ്. വേ, യവേ എന്നിവയൊക്കെ അതിന്റെ പ്രത്യയമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ശ്രദ്ധിച്ചേ. അടുത്തത് നടുവിനയച്ചം. നാലാമത്തേത് നടുവിനയച്ചം. അതായത് ക്രിയയുടെ കാലഭേദമില്ലാത്ത ശുദ്ധരൂപമായ അപൂർണക്രിയ. ക്രിയയുടെ കാലഭേദങ്ങളില്ല. ഇവയ്ക്ക് ഈ പറഞ്ഞ ഭാവി ഭൂത വർത്തമാന കാലങ്ങളൊന്നുമില്ല, അതിന്റെ ശുദ്ധമായ രൂപം. ഇതാ നോക്ക്, പോവുക ഉണ്ടായി, ഉ ക ക എന്നിവയൊക്കെയാണ് ഇതിന്റെ പ്രത്യയങ്ങൾ. ഉ ക ക. ഓക്കെ, അതായത് പോവുക ഉണ്ടായി. കറക്റ്റ് കറക്റ്റ് കാലം അറിയില്ല, പോയി കണ്ടോന്നും അറിയില്ല, നടക്കുകയാണോന്ന് അറിയില്ല, കഴിഞ്ഞോ കഴിഞ്ഞോ ഒന്നും അറിയില്ല അല്ലേ. ഇനി പറക ഉണ്ടായി, പറക ഉണ്ടായി. ഇനി അതേപോലെ തന്നെ ചെയ്യുക ശരിയല്ല, ചെയ്തോന്നും അറിയില്ല, ചെയ്തു കഴിഞ്ഞാന്നും അറിയില്ല, ഒന്നും അറിയില്ല അല്ലേ. അപ്പോ ക്രിയയുടെ കാലഭേദമില്ലാത്ത ശുദ്ധരൂപത്തെ, ക്രിയയുടെ കാലഭേദമില്ലാത്ത ശുദ്ധരൂപത്തെയാണ് നടുവിനേശം എന്ന് പറയുന്നത്. എന്നാൽ അഞ്ചാമത്തേത് പാക്ഷിക വിനേശം. പാക്ഷിക വിനേശം നോക്കിയേ, പൂർണ്ണക്രിയയും അപൂർണക്രിയയും പരസ്പര അപേക്ഷിതമായി, ഓക്കെ, അല്ലെങ്കിൽ പരസ്പരാപേക്ഷിതമായി, എങ്ങനെ ഒരുമിച്ച് ചേർത്ത് പരസ്പരാപേക്ഷിതമായി നടക്കുന്നത് പാക്ഷിക വിനേശം. ഒരു ധാതുവിലോ നടുവിനയച്ച രൂപത്തിലോ, ഒരു ധാതുവിലോ നടുവിനയച്ച രൂപത്തിലോ ഇല്ല ആല, ഇല്ല ആല എന്ന പ്രത്യയങ്ങൾ ചേർത്താൽ പാക്ഷിക വിനേശം കിട്ടും.
ഓക്കെ അല്ലേ? അതായത് അത് ചെയ്താൽ ഇത് ഗുണം, അത് ചെയ്താൽ ഇത് കിട്ടും, അങ്ങനെ വന്നാൽ ഇങ്ങനെ കാണാം എന്നൊക്കെ പറയുന്ന രീതിയിൽ, അതുണ്ടെങ്കിൽ ഇതുമുണ്ട്, അതില്ലാച്ചാൽ ഇതുമില്ല എന്ന് പറയുന്ന രീതി. നോക്കിയേ, വരികിൽ കാണാം, വന്നാൽ കാണാം, അല്ലെങ്കിൽ വരികിൽ കാണാം, വന്നാലേ കാണാൻ പറ്റൂ അല്ലെ? വരികിൽ കാണാം, പോയാൽ പറയാം. അത് പോയാൽ എന്ത് ചെയ്യാം? പറയാം, പോയാൽ പറയാം. കണ്ടാൽ തരാം, കണ്ടാൽ തരാം. പഠിച്ചാൽ ജയിക്കാം, പഠിച്ചാൽ ജയിക്കാം. അതായത് ആ അത് നടന്നാൽ ഇത് നടക്കും, അത് ചെയ്താൽ ഇതും ചെയ്യാം. ഓക്കെ അല്ലേ? ഇതാണ് പാക്ഷിക വിനേശം. അപ്പൊ നമ്മൾ ക്രിയയും ക്രിയയുടെ പിരിവുകളും അതിൽ തന്നെ വിനേശ രൂപങ്ങളും പേരച്ച രൂപങ്ങളും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഓക്കെ അല്ലേ? ഇത്രയും പഠിക്കുന്നുവെങ്കിൽ ഈ ഒരു ഭാഗത്ത് നിന്നുള്ള എല്ലാ ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം എഴുതാനായിട്ട് പറ്റും. ഇനി നമ്മൾ നേരത്തെ ചെയ്ത ചോദ്യങ്ങളിലേക്ക് വരികയാണ്. ഇനി ഈ ചോദ്യങ്ങളുടെ ഒന്ന് ഉത്തരം പറഞ്ഞു നോക്കാലോ. നോക്കിയേ, നാമത്തെ വിശേഷിപ്പിക്കാൻ അതിന്റെ കൂടെ ചേർക്കുന്ന അപൂർണ ക്രിയ ഏതാ? നാമത്തെ, നാമം എന്ന് പറയുമ്പോൾ ഏത്? പേര്, പേര് പ്ലസ് ക്രിയ, പേര് പ്ലസ് ക്രിയ, പേര് പ്ലസ് ക്രിയ ഏതാ? ദാ കിടക്കുന്നു പേരച്ചം, പേര് പ്ലസ് ക്രിയ പേരച്ചം, പേര് പ്ലസ് ക്രിയ പേരച്ചം. എളുപ്പമല്ലേ? എളുപ്പം. അടുത്ത നോക്കിയേ, ചാടിക്കുന്നു എന്ന പദം ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നാണ്. ചാടിക്കുന്നു, ചാടുന്നു ആണെങ്കിൽ സ്വയം ചെയ്യുന്നത് കേവല ക്രിയ. ഇത് ചാടിക്കുന്നു അല്ലേ? അപ്പോൾ പ്രയോജക ക്രിയ. ചാടിക്കുന്നു പ്രയോജക ക്രിയ, ചാടിക്കുന്നു പ്രയോജക ക്രിയ. അടുത്ത ചോദ്യം നോക്കിയേ, താഴെ നൽകിയിരിക്കുന്ന പ്രയോജക ക്രിയ സ്വന്തം ഇഷ്ടമില്ലാതെ മറ്റൊരാളുടെ ഇഷ്ടത്താൽ അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രേരണയാൽ ചെയ്യുന്നത്. കേൾപ്പിക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, നടക്കുന്നു. ഈ ചിരിക്കുന്നു, കളിക്കുന്നു, നടക്കുന്നു ഒക്കെ എന്താണ്? ഇവ മൂന്ന് മേതിൽ വരുന്നുണ്ട് കേവല ക്രിയ. എന്നാൽ ഈ കാണുന്ന കേൾക്കുന്നു എന്ന പദം പ്രയോജക ക്രിയ അല്ലെ? കേൾപ്പിക്കുന്നു, കേൾപ്പിക്കുന്നു, കേൾപ്പിക്കുന്നു. കേൾക്കുന്നു ആയിരുന്നെങ്കിൽ അത് കേവല ക്രിയയായിരുന്നു. കേൾപ്പിക്കുന്നു ആയതുകൊണ്ട് ഇത് പ്രയോജക ക്രിയ. അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? അപ്പൊ ഈ ഒരു സെറ്റിലുള്ള എല്ലാ ചോദ്യങ്ങളും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ലേ മക്കളെ? ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ ക്രിയ എന്നൊരു ഭാഗത്തു നിന്നുള്ള ഏത് ചോദ്യവും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത് എല്ലാ പരീക്ഷകളും ചോദിക്കുന്ന ഒരു വിഭാഗമാണ്. ഓക്കെ അല്ലേ? അപ്പൊ നന്നായി പഠിക്കാം. Thank you.